ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഗ്രീൻ പീസ് കറി വെക്കുന്നൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്ന ഗ്രീൻ പീസ് കഴുകി വൃത്തിയാക്കിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഗ്രീൻ പീസ് മുങ്ങി നിൽക്കത്തക്ക പരുവത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഗ്രീൻ പീസൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഗ്രീൻ പീസ് ഒരു മൂന്ന് നാല് വിസിലടിക്കുമ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. അരപ്പൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ടൊന്ന് വഴറ്റാം. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്ന് ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് വെന്ത് വരുന്നതിന് വേണ്ടി കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. സവാളയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി തിളയൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളമെടുത്ത് വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുള്ളത് കൊണ്ടും ഗ്രീൻ പീസിൻ്റെ കറി കുറച്ച് കഴിയുമ്പോൾ കുറുകുന്നത് കൊണ്ടും നമ്മളിച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഗ്രീൻ പീസ് കറിക്ക് ആവശ്യത്തിന് ചാറൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത് വീഡിയോ എടുത്തത് കട്ടായിപ്പോയി, അതുകൊണ്ട് ഗരം മസാല ഇടുന്നത് കാണുന്നില്ല. അപ്പോൾ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി ഗ്രീൻ പീസ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
നല്ല കുറുകിയ ചാറോടുകൂടിയ ഗ്രീൻ പീസ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.